ഈ അടുത്ത സമയത്ത് ആരോ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ എൻ്റെ പേരിന് മുന്നിൽ ജീവകാരുണ്യ പ്രവർത്തകൻ എന്നെഴുതി. ഞാൻ നിർബന്ധമായി വിളിച്ചു പറഞ്ഞു, ആ ജീവകാരുണ്യ പ്രവർത്തകൻ എന്നുള്ള പദമേ അവിടെ വേണ്ട, ഒരു മനുഷ്യൻ അല്ലെങ്കിൽ എൻ്റെ പേര് എന്നത് മാത്രം മതി എന്ന് പറഞ്ഞു. എൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാര്യം, ആ നെയിം സ്ലിപ്പ് കൊണ്ട് ഇവിടുന്ന് എന്തെങ്കിലും പ്രയോജനം നേടാൻ ആഗ്രഹിക്കുന്നില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, അത്തരം പേരുകളുള്ളവരുടെ പലതരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകളും ക്രമക്കേടുകളും അഭ്യാസങ്ങളും കൊണ്ട് ഒരു മഹത്തായ സേവനം പോലും മലിനമാക്കപ്പെട്ടു എന്നതാണ് സത്യം. അതുപോലെ ഇന്ന് വന്നിട്ടുള്ള മറ്റൊരു വാക്കാണ് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറയുന്നത്. സമൂഹത്തെ സാമൂഹ്യ മാധ്യമത്തിലൂടെ സ്വാധീനിക്കുന്നവർ എന്നാണ് പേര്. ഓക്കെ, അവരുടെ വീഡിയോകളിലൂടെയോ മറ്റുള്ളിടത്തൂടെയോ ഒക്കെ സ്വാധീനിച്ചോട്ടെ. രണ്ട്, ആ സ്വാധീനിക്കുന്നതിലൂടെ അവരവരുടെ സന്തോഷ പ്രകടനങ്ങൾക്കോ ആഹ്ലാദങ്ങൾക്കോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കോ അത് മറ്റൊരാളിൻ്റെ ദ്രോഹമായോ മറ്റൊരു ക്രൈമായോ മാറാത്ത വിധം ഒക്കെയൊക്കെ സൂക്ഷിക്കേണ്ടതല്ലേ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സാമൂഹ്യ മാധ്യമത്തിൽ തേലും വയമ്പും അല്ലെങ്കിൽ പാലും തേനും ചക്കരയും പഞ്ചാരയും അടയും പിന്നെന്തോ വേറെ ഏതാണ്ടും ആയിരുന്ന രണ്ടുപേരൂടെ കൊരുത്തടിച്ച് തലയടിച്ച് പൊട്ടിച്ച് അവസാനം കാര്യം പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒരാൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു, കള്ളുകൂടി, അല്ലാത്ത കറക്കം, മറ്റേ കറക്കം, മറിച്ചേത്, സാമ്പത്തിക തട്ടിപ്പ്, ഇതെല്ലാം പറഞ്ഞു. ഇനി മറ്റൊരടുത്ത വീഡിയോ ആയിട്ട് അധികം താമസിയാതെ വരും പുള്ളിയുടെ കള്ളുകൂടിയും അതും ഇതും ബ്രാൻഡും മറ്റേതും ഒക്കെ ആയിട്ട്. എടാ, അങ്ങനെയൊക്കെ തുടരുമ്പോൾ കുറഞ്ഞ പക്ഷം അതിന് നേരെ ഘടകവിരുദ്ധമായി അഭിനയിക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പം ദേ രണ്ടാമത്തെ സംഗതി വന്നു, അടുത്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. അവരുടെ പേര് മനോരമയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മറ്റു ചില ആളുകളൊന്നും ആ പേര് ഉച്ചരിച്ചിട്ടില്ല. പന്ത്രണ്ടുകാരന് ക്രൂരമർദ്ദനം, കൊച്ചിയിൽ അമ്മയും ആൺസുഹൃത്തും അറസ്റ്റിൽ. അമ്മ മകൻ്റെ നെഞ്ചിൽ മാന്തി മുറിവേൽപ്പിച്ചു. മർദ്ദനം ആൺസുഹൃത്തുമായുള്ള ബന്ധം എതിർത്തതിന്. ഇതാണ് വാർത്ത. ഈ വാർത്തയ്ക്കകത്ത് കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ നമുക്ക് വായിക്കാൻ പോലും അറപ്പുള്ളൊരു സംഗതിയാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഈ രണ്ടാം വിവാഹം കയറി താമസം അല്ലെങ്കിൽ കൂടെ വരുമ്പോഴെല്ലാം അതിന് ഇരയാക്കപ്പെടുന്നത് ഈ പറയുന്ന കുഞ്ഞുങ്ങളായിരിക്കും. അല്ലാതെ പിന്നെ എന്താ പറയുന്നത്, ഈ വരുന്നവൻ്റെ ലക്ഷ്യം ഈ കുഞ്ഞിനെയും കൂടെ എങ്ങനെയെങ്കിലും കൊന്നുകളയുകയോ ഒഴിവാക്കുകയോ ഒക്കെ ചെയ്യുക എന്നുള്ളതാണല്ലോ. ഏതായാലും അതിൻ്റെ വാർത്ത ഇങ്ങനെയാണ്. വേർപിരിഞ്ഞ് താമസിക്കുന്ന മാതാപിതാക്കൾക്കൊപ്പം ഇടയ്ക്കിടെ മാറി മാറിയാണ് കുട്ടി താമസിക്കാറുള്ളത്. നേരത്തെ അച്ഛനൊപ്പം താമസിച്ചിരുന്ന കുട്ടി കുറച്ചു കാലമായി അമ്മയ്ക്കൊപ്പമാണ് കഴിയുന്നത്. എന്നാൽ അടുത്ത കാലത്താണ് അമ്മയുടെ ആൺസുഹൃത്ത് വീട്ടിലെത്തുന്നത്. ഇയാൾ വീട്ടിൽ വരുന്നത് ഇഷ്ടമല്ലാതിരുന്ന കുട്ടി പലതവണ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. തുടർന്ന് ആൺസുഹൃത്തും പിന്നാലെ അമ്മയും കുട്ടിയെ മുഴുവൻ മർദ്ദിക്കുകയും ദേഹത്താകെ മാന്തി പൊളിക്കുകയുമായിരുന്നു. കുഞ്ഞ് ഇപ്പോൾ പിതാവിൻ്റെ സംരക്ഷണയിലാണ്. സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥയും യൂട്യൂബ് ചാനൽ അവതാരകയുമാണ് അമ്മ. ആൺസുഹൃത്ത് യൂട്യൂബിലെ ചാനൽ സഹപ്രവർത്തകനാണ്. അമ്മ ആൺസുഹൃത്തിനൊപ്പം കിടക്കുന്നത് എതിർത്ത മകന് ക്രൂരമർദ്ദനം എന്ന് പറഞ്ഞാണ് ആ വാർത്ത. ഇരുവരെയും എളമക്കര പോലീസ് അറസ്റ്റ് ചെയ്തു എന്നും പറഞ്ഞാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ ഒരാൾ ഈ കഥ എഴുതി. ഹിലാൽ ബാബു എന്ന് പറയുന്ന ഒരാൾ ഫേസ്ബുക്കിൽ എഴുതി. രണ്ടാമത് Hafiz Muhammad, Anupama M Achari, social media influencer, സ്ത്രീപക്ഷ പുരോഗമന നിലപാടുകൾ കൊണ്ട് സംഘത്തിന് പുറത്തും ഏവർക്കും പ്രിയങ്കര ഇൻസ്റ്റാ റീൽസിലെ താരോദയം.
സംവരണ വിരുദ്ധ യുക്ത ഐക്യമുന്നണി പോരാളി, എ ബി സി ചാനൽ അവതാരക, സർക്കാർ സപ്ലൈകോ പണിക്കാരി. അമ്മ മകൻ ഫ്രണ്ട്ലി ബന്ധത്തെക്കുറിച്ചുള്ള പോസ്റ്റുകൾ ഹെവി വൈറൽ. ദുർഗാവാഹിനിയെ ഇന്നലെ പോലീസ് തൂക്കിയത് മൃഗദാഹിനിയായ കാമുകനൊപ്പം കുഞ്ഞുമകനെ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതിന്. മറ്റൊരാളും മുന്നേ അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ മർദ്ദിച്ചിട്ടുണ്ടെന്ന് മകൻ പറയുന്നു. മറ്റേ ഫാമിലി ഇൻഫ്ലുവൻസർ ദമ്പതികളെ പരിഗണിച്ച സോഷ്യൽ മീഡിയ ഈ അടിയുറച്ച നിലപാടുകാരിയെ അവഗണിക്കല്ലേ എന്നും പറഞ്ഞാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതേ സ്ത്രീയുടെ ഒരു പോസ്റ്റ് മുൻപുള്ളത് ആഗസ്റ്റ് പതിനെട്ടിന്. അനു, നീ സാരി ഉടുക്കണ്ട, അതെന്താ സങ്കുടു, നിനക്ക് പ്രായമാകും. അതിനെന്താ ആയിക്കോട്ടെ, പ്രായം എല്ലാവർക്കും ആകുമല്ലോ, ശംഖുവും വലുതാകുമല്ലോ. ശംഖു വലുതായാൽ പിന്നെ അനു ആരാ? അനുവിനെ ബുള്ളറ്റിൽ വെച്ചോണ്ട് നടക്കൂലേ നീ? Mom son all India trip പോകണ്ടേ നമുക്ക്? പക്ഷേ അപ്പോൾ അനുവിൻ്റെ കൂടെ കിടക്കാൻ പറ്റൂലല്ലോ കെട്ടിപ്പിടിച്ച്. അതിനെന്താ, ഓക്കെ, ഞാനും എൻ്റെ ഭാര്യയും അനുവും കൂടി ഒന്നിച്ച് കിടക്കാം. ഷെടാ, വലുതായെങ്കിലും ആരെയെങ്കിലുമൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കാമെന്ന് വെച്ചാൽ അതിന് സമ്മതിക്കൂല. നീ നിൻ്റെ ഭാര്യയുടെ കൂടെ തനിച്ചങ്ങ് കിടന്നാൽ മതി. ഓ, ഇങ്ങനെയൊക്കെ എഴുതിയാലുണ്ടല്ലോ എന്തോ ഒരു ലൈവാകുന്ന പോസ്റ്റുകളാണെന്നറിയാവോ, തകർത്തു വാരുന്ന പോസ്റ്റുകളാണ്. ഈ കുഞ്ഞിനാണ് പരിക്കേറ്റു എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. സാമൂഹ്യ മാധ്യമത്തിൽ എഴുതുന്നത്, സംഭവിക്കുന്നത്, വാർത്തകൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലമായി വരുന്ന ഒരു കാലത്തു കൂടിയാണ്. അവർക്ക് ജീവിക്കാം, അവരുടെ സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് അയാളുമായി താമസിക്കുന്ന കുഴപ്പമില്ല. കുഞ്ഞിനെ ഉപദ്രവിക്കാതിരുന്നൂടെ, അവനെ ആക്രമിക്കാതിരുന്നൂടെ? ആ മാതൃകാ അമ്മയുടെ മറ്റൊരു പോസ്റ്റ്: എൻ്റെ വീടിരുന്ന സ്ഥലത്ത് ഏതോ വൃത്തികെട്ടവന്മാർ ആ വീട് പൊളിച്ചു വേറെ കെട്ടി. കഴിവില്ലാതിരുന്ന എൻ്റെ കുടുംബക്കാർ അത് ഉൾക്കൊണ്ടുകൊണ്ട് കുറേ നാൾ ജീവിച്ചു. ശേഷം നല്ല തൻ്റെ ഇടമുള്ളൊരു മരുമകൻ വന്നു. ബന്ധുക്കളും ചേർന്ന് എൻ്റെ വീട് വീണ്ടെടുക്കുന്നു. കുറേ നാളത് തർക്കപ്രദേശമായി കിടന്നു. പിന്നീട് സുപ്രീം കോടതി വഴി കേസ് പറഞ്ഞത് സ്വന്തമാക്കുന്നു. ഇപ്പോൾ അവിടെ വലിയൊരു വീട് പുനഃസൃഷ്ടിച്ചിരിക്കുന്നു. എല്ലാവർക്കും സന്തോഷം ഉണ്ടാവേണ്ടതാണ്, സന്തോഷം മാത്രം ഉണ്ടാവേണ്ടതാണ്. As simple as that. വെല്ലോടത്തു നിന്ന് വന്ന ആ വൃത്തികെട്ടവന്മാരോട് നിങ്ങളിൽ പലർക്കും എങ്ങനെ കമ്മിറ്റ്മെൻറ്റ് വന്നു എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എന്തെല്ലാം കാര്യത്തിൽ യുക്തിയും മനോഹാരിതയും ഭംഗിയും ഒക്കെ വരികളിലൊക്കെ ഉണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കി. ദേവീക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും കൃഷ്ണൻ്റെ അമ്പലത്തിലും ഗുരുവായൂരുമാണ് നൃത്തം അവതരിപ്പിച്ചിട്ടുള്ളത്. അതൊരു സമർപ്പണമായിരുന്നു. ഭക്തിയുടെ നിറവിലായിരുന്നു ചിലങ്ക കെട്ടി നൃത്തം ചെയ്തത്. അമ്പലപ്പറമ്പിൽ ഗാനമേള നടത്തുന്നതും ശാസ്ത്രീയ നൃത്തം ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. നിരീശ്വരവാദിയായ ഒരാൾക്ക് ഗാനമേള അവതരിപ്പിക്കാം. ശാസ്ത്രീയ നൃത്തം വിശ്വാസിയല്ലാത്ത ഒരാൾ ക്ഷേത്രസന്നിധിയിൽ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്നതിൽ ലോജിക്ക് എന്താണ്? അവർക്ക് മറ്റേതൊക്കെ വേദികൾ ലഭിക്കും? സമൂഹത്തിൻ്റെ ന്യായാന്യായങ്ങൾ അന്യോന്യം ചെയ്ത് തല നാഴിര കീറി പരിശോധിച്ച് ഉണക്കി ഉപ്പിലിട്ട് വറുത്തെടുത്ത ഇൻഫ്ലുവൻസറാണ്. എന്നിട്ടാണ് സ്വന്തം ഗർഭപാത്രത്തിൽ ജനിച്ച കുഞ്ഞിനെ വേറൊരു താന്തോന്നി തലയ്ക്ക് പിടിച്ചിടിക്കുകയും ആക്രമിക്കുകയും ചെയ്യുമ്പോൾ നൃത്തനൃത്യം കളിച്ചത്. റിയൽ ലൈഫല്ല, റിയൽ ലൈഫ്.